എകെഎൽഡബ്ല്യുഎ തിരുമിറ്റക്കോട് യൂണിറ്റ് കൺവെൻഷനും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച ജില്ലാ IT കോർഡിനേറ്ററും യൂണിറ്റ് മെമ്പറുമായ ശങ്കരനാരായണൻ അവർകളുടെ വസതിയിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് അപ്പുണ്ണി അവർകളാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്.
ജില്ലയുടെ ജോയിന്റ് സെക്രട്ടറി ഉപയോഗിച്ചോടുകൂടി സൂചിപ്പിക്കും, നിങ്ങളുടെ റിപ്പോർട്ടും നിങ്ങളുടെ നിശിതമായ ചർച്ചകൾ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വിഷമം തോന്നി കഴിഞ്ഞ ഒരു സെൻട്രൽ കമ്മിറ്റി യോഗത്തിൽ.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫൈസൽ തൃത്താല ജില്ലയിലെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ആ ക്ലയൻറ്റിന് ആ വീട്ടിൽ സുരക്ഷിതമായി താമസിക്കാമെന്ന് ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ ഡോറിന്റെ ലോക്കോ മേന്മകളുണ്ട്. അതോടൊപ്പം തന്നെ വളരെ അപകടകാരിയാണ് വൈദ്യുതി. വൈദ്യുതിയുടെ അത്ര അപകടം.
ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് ജില്ലാ IT കോർഡിനേറ്ററായ ശങ്കരനാരായണൻ അവർകളാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ശ്രീവത്സൻ അവതരിപ്പിച്ചു. വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചത് ട്രഷററായ അനീഷാണ്. ചടങ്ങിന് സ്വാഗതം പറഞ്ഞത് ജോയിന്റ് സെക്രട്ടറിയായ ശിവദാസൻ കൈപ്പള്ളിയാണ്. തുടർന്ന് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നു. President Sreenivasan, vice president Sivadasan Kaippally, secretary Muhammad Riyas, joint secretary Sreevalsan, treasurer Sivasankaran, IT coordinator Rasheed, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ശങ്കരനാരായണൻ, അനീഷ്, ഫസലു, രാമകൃഷ്ണൻ, ഷഫീഖ്. പുതിയതായി തിരഞ്ഞെടുത്ത ജോയിന്റ് സെക്രട്ടറി ശ്രീവത്സൻ നന്ദി പറഞ്ഞ് ഉച്ചയൂണിന് ശേഷം യോഗം പിരിഞ്ഞു.